ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ഒരു സ്ഥലത്ത് പോവാ കേട്ടോ. നമ്മൾ പിള്ളേർ
സ്വന്തം കുട്ടി വന്നിട്ടുണ്ട്.
കുട്ടികളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ടാറ്റ പറയൂ, ഹായ് പറയൂ,
Hello
hello മിന്നു ഹലോ പറയൂ,
hello
hello
hello friends,
പറ.
hello hello hello.
അപ്പോൾ നമ്മളിന്ന് പുല്ലിച്ചിറ പള്ളിയിലോട്ടാട്ടോ പോകുന്നത്. നമ്മൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ടാറ്റ പറ,
Tata
Tata പറ.
Tata.
അപ്പോൾ നമ്മളിത് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം പോയാൽ മതി. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ഒരു ഒരു അര- ഒരു ഇരുപത് മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആ വഴിയിലോട്ട് നടക്കുകയാണ്. അപ്പോൾ വഴി നടക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ കടകളാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. മോളെ ചെരുപ്പ്, മോൾക്ക് ചെരുപ്പ് വാങ്ങിക്കണമെന്ന് അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് കടകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ എന്തെടുക്കണമെന്ന് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് രണ്ട് സൈഡിലും കടകളാട്ടോ ഉള്ളത് ശരിക്കും. അപ്പോൾ നമ്മൾ പോയത് ആ ഒരു സീസണിലാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മാതാവിനെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം മോളിത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് നമുക്ക് കുറച്ച് ചെടികളുടെ കളക്ഷൻ കാണാം കേട്ടോ. നമ്മൾ പൂക്കളുടെ, നമ്മളെ വീട്ടിൽ വെക്കുന്ന പ്ലാസ്റ്റിക് പൂക്കളുടെ കളക്ഷനാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാം നല്ല വിലയുണ്ട് കേട്ടോ. നമ്മളിതാണ്ട് ഈ ഒരു സൈഡിലോട്ട് നടക്കാം കേട്ടോ, പള്ളിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ നടക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും രണ്ട് സൈഡിലും കടകളാണുള്ളത്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ദാ ഈ സൈഡിലെല്ലാം കടകളാണ്, നല്ല തിരക്കുണ്ട്. ഇവിടെ കുറേ ടോയ്സിൻ്റെ കടകളാണ് കേട്ടോ. പിന്നെ വരുന്നത്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഐസ്ക്രീമിൻ്റെ ഷോപ്പുണ്ട്. എല്ലാവിധ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ആ മെഴുകുതിരിയൊക്കെ വിൽക്കാനായിട്ട് ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇഷ്ടമാണ്. നമ്മളെ പള്ളി ഇതാ എത്തിയിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാനായിട്ട് ഭയങ്കര ക്യൂ ആണ്. ഇവിടെ നിന്നോ അങ്ങ് അറ്റം വരെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ പള്ളിയിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം ഇതാ കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ക്യൂ നിൽക്കുകയാണ്. നമുക്ക് കയറാനായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ദാ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ നേർച്ചയാന്ന് തോന്നുന്നു കേട്ടോ. തലയിൽ പാളയിലൊക്കെ വെച്ചിട്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഭക്തരുടെ നേർച്ചകൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പള്ളിയിലാണ്ട് ഇതാണ് പുറത്തുള്ളൊരു വ്യൂ. ഇതാണ് ഇവിടെയാണ് നമ്മുടെ മെഴുകുതിരിയൊക്കെ കത്തിക്കാനായിട്ടുള്ള സ്ഥലം. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. നമ്മളുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി കേട്ടോ. അപ്പം നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
പിന്നെ നല്ല വെയിലായതുകൊണ്ട് നല്ല കടകളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഇച്ചിരി എന്താ പറയുക, നമ്മൾ സർബത്ത് കുടിക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ സർബത്തും ഒരു സോഡ നാരങ്ങയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ചേട്ടൻ തന്നെ ഉണ്ടാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഇത് കണക്കുള്ള നമ്മളൊരു നമ്മൾ സ്ട്രോബെറി സർബത്തും കുട്ടികൾക്കായിട്ട് പിസ്തയും ആണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം മെഴുകുതിരി നമ്മൾ തൊട്ട് ഇറങ്ങുന്നതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ കടയുള്ളത്. അപ്പം അതിന് നമ്മളെ സർബത്തിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയായിരുന്നു. സോഡ നാരങ്ങ റേറ്റ് വന്നത് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പം അത്രയ്ക്ക് എന്താ പറയുക, നല്ലൊരു റേറ്റ് ആയിരുന്നു. കാരണം ചെറിയൊരു ക്വാണ്ടിറ്റിയിലും നാൽപ്പത് രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി നമുക്കതില്ലായിരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പം ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ അവരിത് സോഡ നാരങ്ങ ഉണ്ടാക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസ് നമ്മൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ ചേട്ടൻ സർബത്തിനുള്ള പാലൊക്കെ ഒഴിച്ച് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് നമ്മൾ ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് നമ്മളുടെ സ്ട്രോബെറി സർബത്ത് റെഡിയായിട്ട് തന്നിട്ടുണ്ട്. അപ്പം അതാണ്ട് നമ്മൾ അടുത്തതും റെഡിയായിട്ട് തന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ട് സോ ഇത് സ്ട്രോബെറി സർബത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങി നമ്മളെ പള്ളിയുടെ പുറത്താണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലം. ഇതാണ്ടേ പള്ളിയുടെ നമ്മളിനി ഇങ്ങോട്ടേക്ക് കയറുവാണ് കേട്ടോ. ഇവിടെ ആയിരുന്നു ഭയങ്കര ക്യൂ. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ ക്യൂ അത്ര ഇല്ലായിരുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അവിടെ അവിടുത്തെ മാതാവിനെ കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ക്യൂ നിന്നാൽ മതിയായിരുന്നു. നമ്മളത് ക്യൂ ക്യൂ ഒക്കെ നിന്ന് തൊഴുതു. അവിടെ നിന്ന് നേർച്ച പ്രസാദവും കിട്ടി. നമ്മളതൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വിശുദ്ധിയുടെ ഒരു ദിവസമല്ലേ, ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ പുല്ലിച്ചിറ പള്ളിയിലോട്ടാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ അവിടുത്തെ അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ രാ നമ്മളിപ്പോൾ പോയത് ഉച്ച സമയത്തായിരുന്നു കേട്ടോ. നമുക്ക് രാത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മൊത്തം ലൈറ്റ് സെറ്റിംഗ് അല്ലേ, അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് രാത്രി പോകാനുള്ള ബുദ്ധിമുട്ടോടെ നമ്മളങ്ങനെ ഉച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിക്കൽ കൂടി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.